മുരുഡേശ്വരം ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അതിൻ്റെ പ്രധാന ശിവപ്രതിഷ്ഠയൊക്കെ റിനോവേറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഉടുപ്പിയിൽ നിന്ന് മുരുഡേശ്വരം ക്ഷേത്രത്തിലേക്കുള്ള യാത്ര. വഴികളൊക്കെ വളരെ വിശാലമായ നല്ല സുന്ദരം വഴികളൊക്കെയാണ്. കർണാടകയിലെ നെയിം ബോർഡുകളൊക്കെ കാണാം. കർണാടക സംസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള യാത്രയാണ്. ദൂരെ ഒരു ടോൾ ബൂത്ത് കാണാം നമുക്ക്. ഈ ടോൾ ബൂത്തുകളിൽ അതിൻ്റെ വക്കത്തായിട്ട് പല വാഹനങ്ങളും നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മൾ ഈ ടോളിന് പാസ്സുണ്ട്. അപ്പം നമ്മൾ ആ പാസിൻ്റെ ഇതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ടോളിൻ്റെ അവിടുന്ന് മറികടക്കാൻ കഴിഞ്ഞു. പിന്നെ നമ്മൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ദൂരെ കുറേ ലോറികളും ഒക്കെ കാണാം. പിന്നെ നമ്മൾ ഈ ഹൈവേൻ്റെ സെൻറ്ററിലൂടെ നാലുവരി പാതയുടെ ഒരു നിരവധി ചെടികളും ദൂരെ പല വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നു. ഈ ഹൈവേ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ വളരെ നല്ല ഒരു ഡ്രൈവിംഗ് കൾച്ചറുള്ള നല്ല കാണാനും ഒരു വലിയ ഒരു തിരക്കേറിയ ഒരു പാതയായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിലും ഒരുപാട് വാഹനങ്ങളുണ്ട്. വിശാലമായ ദീർഘമായ വലിയ വളവുകളില്ലാത്ത കയറ്റിറക്കങ്ങളില്ലാത്ത അതിമനോഹരമായ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ അതൊരു ദോഷം ഒരു നമുക്കൊരു കംഫേർട്ട് തരുന്ന ഒരു വഴിയാണ് കർണാടകയിലേത്. ദൂരെ കേരളത്തിന് സമാനമായി തന്നെ തെങ്ങും തോപ്പുകൾ കാണാം. പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കേണ്ട പണികൾ നടക്കുന്നുണ്ട്. സൈഡ് ദൂരെ ഏതോ കായലിൽ കണ്ടൽ കാടുകൾ നിരന്ന പ്രദേശങ്ങൾ കാണാം. ഈ പ്രദേശങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നും ഇത് കേരളത്തിൽ കണ്ണൂർ ഭാഗത്തേത് കൂടെയോ നമ്മൾ ഇങ്ങനെ സഞ്ചരിക്കുന്നതാണെന്ന്. ദൂരെ തെങ്ങിൻ തോപ്പുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നു. അതിൻ്റെ ഇടയിൽ വാഹനം ഒരു ലോറി നമ്മളെ മറികടക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ പാടശേഖരങ്ങളും ആ തെങ്ങിൻ തോപ്പുകളും ഈ യാത്രകളും ഈ യാത്രയിൽ ഈ വാഹനത്തിൽ നമ്മൾ വിദൂരമായ ഒരു അല്ലെങ്കിൽ ഒരു ദീർഘമായ ഒരു സഞ്ചാരത്തിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ നമ്മളുടെ ഒരു ഡെസ്റ്റിനേഷൻ മാത്രമല്ല ഒരു യാത്രയുടെ എൻജോയ്മെൻറ്റ്. നമ്മൾ ആ യാത്രയിൽ കണ്ടുമുട്ടുന്ന സാഹചര്യങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ, അതിൽ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ നാടിനെ വ്യത്യസ്തമായിട്ടുള്ള പിന്നെ കാഴ്ചകൾ, പിന്നെ സംവിധാനങ്ങൾ, റോഡുകൾ. ഈ റോഡുകൾ നമ്മളെ നാട്ടിലും പുരോഗതിയുണ്ട്. ഓരോ നാട്ടിലുള്ള അവിടുത്തെ കാലാവസ്ഥ, നമ്മൾ വളരെ സുന്ദരമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാവണമെങ്കിൽ യാത്ര ചെയ്യണം എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ ഒരു യാത്രയിലാണ്. ഉടുപ്പിയിൽ നിന്ന് നമ്മൾ മുരുഡേശ്വരത്ത് നമ്മളെ ഡ്രൈവർ ഏട്ടനൊക്കെ ഉണ്ട്. മുരുഡേശ്വരം ക്ഷേത്രം ഒരു പ്രധാനപ്പെട്ട ശിവക്ഷേത്രമാണ് കർണാടകയിൽ. ഞാൻ ഇതിനു മുമ്പ് ഒരു തവണ പോയിട്ടുണ്ട്. എങ്കിലും ഈ ഒരു ടൈമിൽ നമ്മൾ ഓഫീസിൽ നിന്ന് നമ്മൾ പോവുകയാണ്. നമ്മളെ ടീമൊക്കെ ഇവിടെയുണ്ട്. അവരെല്ലാവരും എൻജോയ്മെൻറ്റിലാണ്. ദൂരെ വാഹന തിരക്കേറിയ അവിടെ റോഡിന് ചില അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ സൈൻ ബോർഡുകളൊക്കെ ഉണ്ട്. ദീർഘമായ ഒരു യാത്ര തന്നെ ആവശ്യമാണ്. പിന്നെ ഉടുപ്പിയിൽ നിന്ന് മുരുഡേശ്വരം വരെ ഏകദേശം 100 കിലോമീറ്ററിലധികം ഉണ്ട് നമുക്ക് സഞ്ചരിക്കാൻ. നമ്മളാവശ്യത്തിന് വെള്ളമൊക്കെ കരുതിയിട്ടുണ്ട്. ദൂരെ ഹൈവേ ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ് കേട്ടോ. ഹൈവേ ദാ എത്ര കിലോമീറ്റർ കണക്കിന് ഹൈവേ ഇങ്ങനെ ഒരു നൂല് പിടിച്ച പോലെ നേർരേഖയിൽ ഇങ്ങനെ കിടക്കുകയാണ് ഹൈവേ. അതിൽ ഒരു നടുക്കൊരു കൊടി ഇങ്ങനെ പറക്കുന്നുണ്ട്. ഒരു കാറ് അതിവേഗത്തിൽ നമ്മളെ മറികടന്ന്. ഞാനത് സൂം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതങ്ങ് കടന്നു പോയി, എത്രയോ ദൂരത്തെത്തിയത്. അങ്ങനെ നമ്മൾ ഒരു വളവ് തിരിഞ്ഞ് ദൂരെ ഒരു നീലമയം. എന്താണ് ആ നീലമയം? അങ്ങ് നമ്മൾ ദൂരെ കാണുന്നത് അറബിക്കടലിൻ്റെ തീരങ്ങൾ. അത് കർണാടകയിലെ തീരപ്രദേശത്ത് കൂടെയുള്ള നമ്മുടെ യാത്രയിൽ ദൂരെ ലോറികൾ നിരനിരയായി നിർത്തിയിട്ടും തിരമാലകൾ തീരത്തെ തകർക്കാതിരിക്കാനുള്ള കൽഭിത്തികളും ആ കൽഭിത്തികളുടെ മുകളിലായിട്ട് ആളുകൾ മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നതും അത് ആ തീരത്ത് തന്നെ പല വാഹനങ്ങളും ബസ്സുകളും ആ കൽഭിത്തികളിൽ കാഴ്ചയ്ക്കായി നിൽക്കുന്ന ആളുകളും പിന്നെ സഞ്ചാരികളും ഒക്കെയുണ്ട്. ഈ കാഴ്ചകളിലൂടെ നമ്മൾ ദൂരെ നമ്മളെ ഡെസ്റ്റിനേഷൻ നമ്മൾ ചിലപ്പോൾ ഒരു ഈവനിങ് സമയത്തൊക്കെ ആയിരിക്കും അവിടെ എത്തുക. പക്ഷേ ഈ യാത്ര, ഈ ഒരു കടൽ തീരത്തിൻ്റെ ഈ തീരം കണ്ടുകൊണ്ടുള്ള, ഈ തിരമാലകൾ കണ്ടുകൊണ്ടുള്ള ഈ യാത്ര എല്ലാ ഇതൊരു അപൂർവം യാത്രകളിൽ എല്ലാ തീരത്തും ഇതേപോലുള്ള ഒരു യാത്രാനുഭവങ്ങളുണ്ടാവില്ല. ദൂരെ അവിടെ ആളുകൾക്ക് കാണാനുള്ള വ്യൂയിങ് സ്റ്റേഷനൊക്കെ ഉണ്ട്. പല കാവിക്കൊടികളും ഇങ്ങനെ റോഡരികിലായിട്ട് കാണാം. പലരും അവിടെ വാഹനങ്ങൾ നിർത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളും സാധനങ്ങൾ വാങ്ങാനും ഒക്കെ നിൽക്കുന്നുണ്ട്. തെങ്ങിൻ തോപ്പുകൾ പിന്നെ അതിനൊരു അന്ത്യമില്ല. കാരണം ഈ കർണാടകയും കേരളവും അതിൻ്റെ തീരദേശങ്ങൾ കേരവൃക്ഷങ്ങൾ കൊണ്ട് അലങ്കരിച്ച തീരങ്ങളാണ്. ആ കേരവൃക്ഷങ്ങൾ കാണുമ്പോൾ പെട്ടെന്നിത് കേരളം തന്നെയാണോ എന്ന് നമ്മൾ ഒരു വേള ഓർത്തു പോകും. ഈ യാത്രകൾ ഒരു മടുപ്പിക്കുന്ന ഒരു യാത്ര പോലെ തോന്നാമെങ്കിലും പക്ഷേ ഈ യാത്രയിൽ നമ്മൾ ചില കാര്യങ്ങൾ തിരിച്ചറിയുകയാണ്. ഈ വയലോരങ്ങളും ഈ ഇവിടെ ഉയർന്നു നിൽക്കുന്ന വനങ്ങളും ആ സംവിധാനങ്ങളും ആ ഒരു പ്രത്യേകതരം ക്ഷേത്ര നിർമ്മാണ ശൈലിയിൽ നിർമ്മിച്ച ഈ ഇത്തരം ക്ഷേത്രങ്ങളും ഇവയൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ യാത്ര നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തൊന്ന് നിർത്തിയിട്ട് ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുകളിലൂടെ നടന്ന് നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. യാത്രയുടെ ആ ആലസ്യത്തിൽ ദൂരേക്ക് ദൂരെ വളവ് തിരിഞ്ഞു വരുന്ന ബസ്സിനെ നോക്കി ഒരു ദീർഘനിശ്വാസത്തോടെ നീണ്ട യാത്രയ്ക്ക് വേണ്ടി ആ യാത്രയിൽ എത്തിച്ചേരാൻ പോകുന്ന സ്ഥലത്തെ ഓർത്ത് ഇനിയും ഒരുപാട് ദൂരം പോകണം, എന്നാൽ മാത്രമേ അവിടെ എത്തുള്ളൂ. നമ്മളൊരു വൈകുന്നേരത്തിന് മുന്നോടിയായി അവിടെ എത്തിയതിന് ശേഷം ഫ്രഷൊക്കെ ചെയ്ത് പിന്നീട് ഈവനിങ്ങിന് ക്ഷേത്രത്തിൽ ദർശനം നടത്താം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മളിപ്പോൾ യാത്ര തുടരുന്നത്. ദൂരെ മലനിരകൾ കാണാം. പശ്ചിമഘട്ടത്തിൻ്റെ ബാക്കി മലനിരകൾ, കർണാടകയുടെ ഭാഗത്തായി കാണുന്ന ആ മലനിരകൾ നമ്മുടെ യാത്രയുടെ ഒരു ഓരത്തൂടെ ദൂരെ നമ്മളെ കേരളത്തിന് സമാനമായി തന്നെ കാണുന്ന എല്ലാ പ്രകൃതി, പള്ളികൾ, കടകൾ, ദൂരെ ഹൈവേയുടെ ഇരുവശത്തായിട്ട് ലൈറ്റ് കാലുകൾ, ടവറുകൾ. ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ ഇത് കേരളം തന്നെയാണ്, അല്ല വേറെ ഏതെങ്കിലും ഒരു സ്ഥലമാണെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ റോഡിൻ്റെ ഒരു വീതി മാത്രമേ കുറച്ച് വ്യത്യാസമുള്ളൂ. അതിപ്പോൾ നമ്മുടെ ഹൈവേ വന്നു കഴിഞ്ഞാൽ അത് ഒത്ത് നിൽക്കും. ദൂരെ എന്തോ ഒരു വാട്ടർ ടാങ്കൊക്കെ കാണുന്നുണ്ട്. വാട്ടർ ടാങ്ക് അല്ല അത് ശരിക്കും, അത് വ്യൂ പോയിൻ്റാണ്. അവിടെ നിന്ന് നല്ലൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു അന്തരീക്ഷം, എന്താ ഒരു ഹരിതാഭമായ വഴിയോരങ്ങളും ആ വഴിയോരങ്ങളിലെ മാലിന്യമല്ല, സുന്ദരമായ വഴിയോരങ്ങൾ, നല്ല ഭംഗിയായിട്ടുള്ള റോഡുകൾ. ഒരു കേരളം വിട്ടിട്ട് ഒരു വ്യത്യസ്തമായൊരു ടെറൈനിൽ നമ്മൾ കടക്കുമ്പോൾ നമ്മൾ കേരളത്തിന് കുറെ കൂടി വ്യത്യസ്തമാക്കുന്ന ഇവിടുത്തെ നമ്മളെ കേരളത്തിലെ KSRTCക്ക് പകരം കർണാടക KSRTC ആണ് കേട്ടോ. നമ്മൾ കർണാടക KSRTCനൊക്കെ മറികടന്നുകൊണ്ട് പോവുകയാണ് നമ്മൾ. ഇത് വെട്ടുകല്ലിൻ്റെ ഒരു പാറ ഇടിഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഫുള്ളൊരു വെട്ടുകല്ലിൻ്റെ ഒരു മല തന്നെയാണ് കേട്ടോ നമ്മളിങ്ങനെ പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. ദൂരെ നല്ല ഒരു ഇത് ഒരു പാളി പോലെ കീറിയ പോലെ അതിലൂടെ നല്ല ഹൈവേ, ഒരു വിജനമാണ് റോഡുകൾ വിജനം. പിന്നെ അടുത്ത് വീടുകൾ ഒന്നും കാണുന്നില്ല, പക്ഷെ നല്ല പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. നല്ല വൃത്തിയും നല്ല അലങ്കാര രൂപത്തിൽ ദൂരെ ദൂരെ ഫുള്ളും ഒരു വിജനമാണ്. വല്ലപ്പോഴും വരുന്ന വണ്ടികളും. പിന്നെ ദൂരെ മലകൾ കാണാം. ആ മലകളുടെ ഒരു താഴ്വാരത്തേക്കൊരു ഇറക്കം ഇറങ്ങി പോകുന്ന ഹൈവേ റോഡ്, വിശാലമായ പാത. ഈ പാതകൾ അതിവേഗം നമ്മൾ പിന്നിട്ടുകൊണ്ട് ദൂരെ നമ്മുടെ പുതിയ ഓരോ വളവ് കഴിയുമ്പോഴും പുതിയ എന്ത് വിസ്മയകരമായ കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത് എന്നുള്ള ഒരു ആകാംക്ഷയോടെ ക്യാമറ നേരെ ദൂരേക്ക് ദൂരേക്ക് ചിലപ്പോഴൊക്കെ സൂം ചെയ്തും പിന്നെ അവിടെ ഏതോ ഒരു ഗ്രൗണ്ടൊക്കെ കാണുന്നുണ്ട്. ഒരു കേരളത്തിന് സമാനമല്ല. കാരണം നമ്മുടെ ആ ഒരു പ്രകൃതി ഏറെക്കുറെ സമാനമെങ്കിലും മനുഷ്യരും അവർ ഒരുക്കിയിരിക്കുന്ന ഒരു നഗര ഗ്രാമീണ ഭംഗി ഏറെ വ്യത്യാസമാണ് കർണാടകയിൽ. പ്രത്യേകത ശൈലിയിലുള്ള വിവിധ ക്ഷേത്രങ്ങളും ആ ക്ഷേത്രങ്ങളുടെ പരിസരവും ആ പരിസരങ്ങൾ അവിടുത്തെ വാഹനങ്ങൾ, ഈ ഗ്രാമവും ഈ ഗ്രാമത്തിൻ്റെ നെടുകെ പിളർന്നു പോകുന്ന ഹൈവേ ദൂരെ ഗോകർണയിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കുമൊക്കെ വേഗത്തിൽ ആളുകളെത്തിക്കാൻ ഇത്തരമൊരു ഹൈവേ വളരെ അത്യാവശ്യമാണ്. ഈ ഹൈവേയുടെ നടുവിലൂടെ, ഈ നാലുവരി ഹൈവേൻ്റെ രണ്ട് ഭാഗത്തിന് നടുവിലും ഇവിടെ ഒരുപാട് അലങ്കാരം പെടുത്തിയിരിക്കുന്ന ആ ഒരു വഴിക്ക് നല്ല ഒരു ഭംഗി നൽകിക്കൊണ്ട് ഈ നേർരേഖയിലുള്ള ഒരു വഴി കുറേ ദൂരം പിന്നിട്ട് കഴിയുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത പോലെ. കാരണം ദൂരെയുള്ള കാഴ്ചകൾ നമുക്ക് ദൂരേന്നേ കാണാം. എത്രയോ നമ്മളെ ലോറി ചേട്ടൻ നമ്മളെ അടുത്ത് കൂടെ ഒന്ന് പാസ് ചെയ്ത് പോയി. ശരിക്കും ഞാൻ ഇത്തരം നേർരേഖയിലുള്ള ദീർഘമായ വളരെ കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ നേർരേഖയിലുള്ള പാതകൾ ഈ കർണാടകയിൽ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഈ തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചില കാറ്റാടി പാടങ്ങളുടെയൊക്കെ ഇടയിലൂടെയുള്ള ഹൈവേ ഒക്കെ. ഇത് നമ്മൾ ദൂരൊരു കൂറ്റൻ മലനിരയൊക്കെ കാണുന്നുണ്ട്. ആ മലനിരകളും ഒക്കെ കടന്നു വേണം നമുക്ക് നമ്മുടെ ലക്ഷ്യ സ്ഥാനത്തെത്താൻ. ഏതോ ഒരു സ്ഥാപനം, എന്തോ കോളേജാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിള്ളേരൊക്കെ പഠിക്കുന്ന കോളേജാണ്. ആ കോളേജ് എന്തൊക്കെയോ ഹലോ സോറി അതൊരു ഹോസ്പിറ്റലാണ് കേട്ടോ, കോളേജല്ല. നമ്മളതും കടന്നു. പല സ്ഥാപനങ്ങളും ഉണ്ട്. സ്ഥാപനങ്ങളൊക്കെ വലിയ വലിയ സ്ഥാപനങ്ങളാണ്, കണ്ടാൽ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇത് കുറച്ച് ജനങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലത്തെത്തി, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉള്ള. ഇവിടെ നമ്മൾ തിരിയാണ് കേട്ടോ. നമ്മുടെ വഴി മാറി നമ്മൾ തിരിഞ്ഞ് അവിടുന്ന് നമ്മൾ കാണുന്ന എന്താ നോക്ക്, അതൊക്കെ കടന്നിതാ ദൂരെ ഒരു മിന്നായം പോലെ നമ്മൾ കണ്ട് താഴ്ന്നു. ഇനി ഇതാ ഒരല്പം ക്ഷമിക്കുമ്പോൾ നമ്മുടെ മുന്നിലിതാ ദൂരെ മുരുഡേശ്വരം ക്ഷേത്രം തെളിഞ്ഞു കാണാം. അതാ മുരുഡേശ്വരം ക്ഷേത്രം എത്തി നമ്മൾ. എത്രയോ നേരത്തെ യാത്രകൾക്ക് ശേഷം അതാ അതിഗംഭീരമായ എത്രയോ നിലകളിൽ കല്ല് പാകിയ ക്ഷേത്രം, എത്രയോ ഉയരത്തിൽ നമ്മൾ എത്രയോ കിലോമീറ്റർ ദൂരത്തിനെ കാണാം മുരുഡേശ്വരം ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ പരിസരത്തെ തെരുവുകൾ പിന്നിട്ടുകൊണ്ട് നമ്മൾ ആ ക്ഷേത്രാങ്കണത്തിലേക്ക് പതിയെ യാത്ര തുടരുകയാണ്. ഈ യാത്ര ചെന്നെത്താൻ പോകുന്നത് നേരെ അതാ ആ ക്ഷേത്രാങ്കണത്തിലേക്കാണ്. എത്രയോ എത്രയോ ഭക്തജനങ്ങൾ വന്നു പോയിട്ടുള്ള, എത്രയോ അത്ഭുതകരമായ എത്രയോ കലാകാരന്മാരുടെ, എൻജിനീയേഴ്സിന്റെ ആർക്കിടെക്ചർ മികവിന്റെ ഒരു വലിയ ഒരു സൃഷ്ടിയുടെ മുന്നിലേക്കാണ് നമ്മൾ ചെന്നെത്തുന്നത്. അങ്ങനെ ചില പ്രത്യേക വാഹനത്തിലിതാ കുറേ ആളുകളൊക്കെ ഭക്തരായിട്ട് വന്ന് നമ്മളെ വണ്ടി നേരെ അവരുടെ അടുത്ത് ചെന്ന് നിന്നു. ക്ഷേത്രാങ്കണത്തിലേക്ക് നമ്മൾ നമ്മുടെ വാഹനം കയറിയിരിക്കുകയാണ്. ഓ, എത്രയോ എത്രയോ എത്ര നിലകളുണ്ട് എന്ന് തന്നെ പെട്ടെന്ന് എണ്ണാൻ പറ്റുന്നില്ല. അത്രയും വലിയ ഒരു ക്ഷേത്ര നഗരത്തിലേക്ക് അതിന്റെ ഒരു ആ ക്ഷേത്രത്തിന്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടാവും. മുരുഡേശ്വരം ക്ഷേത്ര നഗരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ആ ക്ഷേത്ര കവാടങ്ങൾ കടന്നു. ഇവിടെ നിരവധി വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്. എല്ലാവരും ഭക്തജനങ്ങളും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യത്തു നിന്നും ഈ ക്ഷേത്രം കാണാനെത്തിയ ഭക്തരായ ആളുകളും ഈ ക്ഷേത്രം ഈ ഒരു അത്ഭുത നിർമ്മിതി കാണാൻ എത്തിയ യാത്രികരും ഒക്കെയുണ്ട്. ഇതാ ദൂരെ ശിവ രൂപം, അതിന്റെ ഒരു പണി നടക്കുകയാണെന്ന് തോന്നുന്നു. ഇവിടെ അതിമനോഹരമായ കടൽ തീരം, അവിടെ ആളുകളുണ്ട്. പിന്നെ ജനങ്ങൾ ഭക്തരൊക്കെ വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.